മലപ്പുറത്ത് പ്ലസ് വണ്ണിന്റെ അധിക ബാച്ചുകൾ അനുവദിക്കാത്തത് തെറ്റായ തീരുമാനമാണെന്നും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ പറഞ്ഞു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തൽസമയ ദൃശ്യങ്ങളിലേക്ക് ഒരു സംഭവത്തിൽ അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ കെ സുധാകരൻ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് സി പി എം അദ്ദേഹത്തെ പ്രതിയാക്കി മാറ്റിയത് അതാണിപ്പോൾ ഹൈക്കോടതി നിരവധി വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത ഒരു പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അതിൽ പങ്കില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എടുത്ത നിലപാട് ശരിയാണ് അതിൽ അടിവരയിട്ടുകൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത് മനഃപൂർവ്വമായിട്ടാണ് ആ ഗൂഢാലോചനയിൽ കെ സുധാകരൻ മാത്രമല്ല സി എം വി രാഘവനെയും അന്ന് അതിനകത്ത് പെടുത്താൻ നോക്കി അത് തെറ്റായിരുന്നു രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയ നേതാക്കളെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കാൻ നടത്തിയ സി പി എമ്മിന്റെ ഗൂഢാലോചനയായിരുന്നു അതിന്റെ പിന്നിലെന്ന് ഇപ്പോൾ വ്യക്തമായി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കാരണം വളരെ ഭംഗിയായിട്ടുള്ള ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ വന്നിരിക്കുന്നത് അതിലേതെങ്കിലും അത് അപ്പീൽ പോകാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തൊന്നും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല പക്ഷെ വളരെ വ്യക്തമായിട്ടുള്ള വിധിയാണ് ഹൈക്കോടതി വിധി അത് നിലനിൽക്കുന്ന തന്നെയാണ് ഞാൻ കരുതുന്നു സുധാകരൻ പങ്കുണ്ട് അപ്പൊ പിന്നെ അതായത് സർക്കാരിനായിരിക്കും കുറ്റപ്പെടുത്തിയത് പ്രോസിക്യൂഷൻ ഞങ്ങളുടെ വക്കീലല്ലല്ലോ പിണറായി വിജയന്റെ ഡിപ്പാർട്ട്മെന്റ് ആണത് അദ്ദേഹത്തിന്റെ വകുപ്പാണ് അദ്ദേഹം പിണറായി വിജയനെ കുറ്റപ്പെടുത്തിയായിരിക്കും എന്തായാലും ഹൈക്കോടതി വിധി വളരെ വളരെ വ്യക്തമാണ് അങ്ങനെ ഒരു ഗൂഢാലോചനയിൽ കേസ് ഉദാഹരണത്തിന് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തം ഉണ്ടായിരുന്നു എന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അല്ല അല്ല എന്നോട് ലീഗ് നേതൃത്വ പരിപാടിക്ക് പോകരുന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് വ്യക്തിപരമായ അസൗകര്യം ഉള്ളത് ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു വളരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അതിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്ന് പോലും ഞാൻ അന്വേഷിച്ചില്ല എനിക്ക് പതിനെട്ടാം തീയതി ഗൾഫിൽ പോകാനുള്ള വ്യക്തിപരമായ അസൗകര്യം ഉണ്ടായിരുന്നു അതെന്താണ് കാര്യം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പ്ലസ് മലബാറിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ സമരരംഗത്തേക്ക് ഇറങ്ങും കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായിട്ട് ആ കാര്യത്തിന് മുമ്പിലുണ്ട് കഴിഞ്ഞ രണ്ട് വർഷവും നിയമസഭയിൽ ഞങ്ങൾ ഈ ഈ വിഷയം പ്രതിപക്ഷം വളരെ കൂടി ഉന്നയിച്ചതാണ് വളരെ ഗൌരവത്തോടു കൂടി അതിനൊരു ഫലപ്രദമായ രീതിയിലുള്ളൊരു പരിഹാരം കാണാൻ ഇപ്പോഴും സർക്കാർ കഴിഞ്ഞിട്ടില്ല അൻപത് പേര് ഇരിക്കേണ്ട ക്ലാസ്സിലാണ് പേര് ഇപ്പ തന്നെ ഇരിക്കുന്നത് വീണ്ടും ആറേഴ് കൂടി വീണ്ടും ക്ലാസ്സിലേക്ക് വരികയാണ് അപ്പൊ എഴുപത്തിരണ്ട് കുട്ടികൾ എഴുപത്തിയഞ്ച് കുട്ടികളൊക്കെ ഒരു പ്ലസ് ടു ക്ലാസ്സിൽ വന്നാൽ എങ്ങനെയാണ് ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നമുക്ക് ആ ക്ലാസ് പഠിക്കാൻ ക്വാളിറ്റിയാണ് താഴോട്ട് പോരുന്നത് ഇപ്പൊ തന്നെ പ്ലസ് ടുവിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു ഈ ഗവൺമെന്റ് നേരത്തെ വലിയ ക്രെഡിറ്റ് പറഞ്ഞിരുന്നത് ഈ സ്വകാര്യ മേഖലയിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ എണ്ണം കൂടുന്നു ഇപ്പൊ ആരും മിണ്ടുന്നില്ല വലിയ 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 ആയിരുന്നു ഒരു സമയത്ത് ഇപ്പൊ എന്താ ഇപ്പൊ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നേരത്തെ സി ബി എസ്ഇയിൽ നിന്നും സ്റ്റേറ്റ് സിലബസിലേക്ക് കുട്ടികൾ ധാരാളമായി വന്നിരുന്നു അതിന്റെ ഈ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ അപകടകരമായ നിലയിലേക്ക് പൊതുവിദ്യാഭ്യാസ രംഗം പോവുകയാണ് അപ്പൊ ഇതല്ല പരിഹാരം ശരിക്കും എണ്ണം വർദ്ധിപ്പിക്കണം അതിന് കൂടുതൽ കോഴ്സുകളാണ് കൂടുതൽ അനുവദിക്കേണ്ടത് അല്ലെങ്കിൽ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവില്ല ഇപ്പോഴും അധിക അധിക അല്ലാതെ അനുവദിക്കാൻ അങ്ങനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു ും അത് തെറ്റായ തീരുമാനമാണ് കഴിഞ്ഞ രണ്ടു വർഷവും ഈ സീറ്റുകളുടെ എണ്ണം കൂട്ടുകയും ബാച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് അത് തികഞ്ഞ പരാജയമായിരുന്നു ആ പ്ലസ് ടു എഡ്യൂക്കേഷൻ്റെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് പോവുകയാണ് മനസ്സിലായല്ലോ അപ്പൊ അതൊരു തെറ്റായ തീരുമാനമാണ് രണ്ടു വർഷവും അതൊരു തെറ്റായ തീരുമാനമാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് അപ്പൊ അത് മാറ്റാനുള്ള നടപടിയല്ലേ സ്വീകരിക്കേണ്ടത് നിങ്ങള് കുട്ടികളില്ലാത്ത സ്ഥലത്ത് കുറക്കി ബാച്ച് കുറച്ചിട്ട് ഇവിടെ ബാച്ച് കൂടുതൽ കൊടുക്കുക അപ്പൊ അധിക ബാധ്യത വരില്ലല്ലോ എന്തെല്ലാം ആലോചിക്ക സർക്കാർ എന്തെല്ലാം ഈ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ മലപ്പുറം വികാരം വിളക്കണ്ട എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ മലപ്പുറം ജില്ല മാത്രമല്ല മറ്റു ചില ജില്ലകൾ കൂടി എണ്ണത്തിന്റെ കുറവുണ്ട് അവര് എന്ത് പറഞ്ഞാലിങ്ങനെ മലപ്പുറം എന്ന് പറയുന്നത് എന്താ പണ്ട് വി എസ് അച്യുതാനന്ദ്രണ്ട് ഇവിടെ കുട്ടികൾ ഇവിടെ വലിയ വിജയം നേടുന്നത് കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് അല്ലേ അങ്ങനെ പറയാറുണ്ട് പിന്നെ മലപ്പുറത്ത് ആർക്കെന്താ പ്രത്യേക കൊമ്പ് എന്താണെന്നാണ് ചോദിക്കാറ് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ല ഇന്ന് വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്നു നമുക്ക് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ വിവിധ കോളേജുകളിൽ ഇന്ത്യയിലെ പ്രശസ്തമായ കോളേജുകളിൽ ഈ ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട് നമ്മൾ നമ്മളാ അഭിമാനത്തോടുകൂടി നോക്കിക്കാണൊരു കാര്യല്ലേ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ലയിലെ കുട്ടികൾ വിദ്യാഭ്യാസപരമായി മുന്നോക്കം വരുന്നതിന് വേറെ രീതിയിൽ കാരണം ബി ജെ പി ചെയ്യുന്ന അതേ പണി തന്നെയാണ് ഇവര് ചെയ്യുന്നത് വടകര ചെയ്ത അതേ പണി തന്നെയാണ് അതായത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുക ഞങ്ങൾ പൊളിറ്റിക്കൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ നോക്കുന്ന ആളല്ല ബിജെപിക്കെതിരായി രാഷ്ട്രീയ ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടാണ് ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാകുന്നത് മനസ്സിലെ ഇത് വലിയ ഇവിടുത്തെ നമ്പർ ഓഫ് സ്റ്റുഡൻസിന്റെ കാര്യം വെച്ചുകൊണ്ടുള്ള കണക്കുകളല്ലേ കൃത്യമായിട്ട് വരുന്നത് മലപ്പുറം വികാരം മാത്രമല്ലല്ലോ മറ്റ് അടുത്ത സമീപ ജില്ലകളിലില്ലേ സമീപ ജില്ലകളിലുണ്ട് എല്ലാ വർഷവും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഇങ്ങനെ നടക്കാറുണ്ട് പക്ഷേ അത് അല്ലെ ഈ പ്രാവശ്യം അത് രൂക്ഷമാവും ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഓക്കെ